Bigg Boss season 7 രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയ ഗെയിമർ അനീഷ് തന്നെയാണ്. അനുമോളും ജിസേലും അക്ബറുമെല്ലാം തരക്കേടില്ലാത്ത രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അനുമോളും ജിസേലും തമ്മിലുള്ള വഴക്കാണ് രണ്ടാം ആഴ്ചയിൽ BB7-ൽ എടുത്തു പറയേണ്ടത്. അനുമോൾ ജിസേലിനെയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. ബിഗ് ബോസിന്റെ നിയമങ്ങളെല്ലാം തന്നെ ലംഘിച്ച് ജിസേൽ മേക്കപ്പ് പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്കും മനസ്സിലായ കാര്യമാണ്. ബിഗ് ബോസ് ടീം തന്നെ ജിസേൽ ഒളിപ്പിച്ചു വെച്ച മേക്കപ്പ് പ്രൊഡക്റ്റുകൾ എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തുവിട്ടിരുന്നു. ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിലും ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് നിലനിൽക്കുന്നത്. അനുമോൾ കള്ളിയാണെന്നാണ് ജിസേൽ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയിൽ ടാസ്കിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് അനുമോളെയാണെന്നും ജിസേൽ പറയുന്നു. ഈ കാര്യത്തെ തുടർന്നുള്ള തർക്കങ്ങളാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. തന്നെ കള്ളിയെന്ന് വിളിച്ച ജിസേലിനോട് അതിരൂക്ഷമായി തന്നെ അനുമോൾ പ്രതികരിക്കുന്നുണ്ട്. ഇമേജ് കോൺഷ്യസ് നോക്കാതെ പ്രതികരിക്കുന്നത് കൊണ്ട് തന്നെ അനുമോൾ ഒരു സേഫ് ഗെയിമറല്ല. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയും മുന്നും പിന്നും നോക്കാതെ തന്നെ അനുമോൾ തുറന്നു പറയാറുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ പുരുഷ സമൂഹത്തിനോടുള്ള തന്റെ വ്യൂ പോയിന്റ് ശൈത്യയോട് അനുമോൾ തുറന്നു പറയുന്നുണ്ട്. അഭിയൊഴിച്ച് ബാക്കിയെല്ലാവരും ജിസേലിന്റെ വാലിൽ തൂങ്ങിയാണ് നടക്കുന്നതെന്നാണ് അനുമോളുടെ അഭിപ്രായം. എല്ലാവർക്കും ജിസേലിനെ പേടിയാണ്, എന്നാൽ എനിക്ക് പേടിയില്ല എന്നാണ് അനുമോൾ പറയുന്നത്.